പാകിസ്ഥാനില് മലയാളികൾ ഉണ്ട് എന്നൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. ഇത്രത്തോളം മലയാളികളൊക്കെ ഉണ്ടതായിട്ട് എനിക്കറിയാം. ഇത് എവിടെ പാകിസ്ഥാനിലെ എവിടെ സ്ഥലം നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഇത്രത്തോളം മലയാളികളൊക്കെ പാകിസ്ഥാനിലുണ്ടാ? അത് ശരിയാ. എന്താ ടീച്ചർ പോയ കാര്യം പറയുന്നത്? അറബി ടീച്ചർ എന്തോ പോയി തോന്നുന്നു കേട്ടോ. അവർക്ക് കുട്ടികൾ മൊത്തം കലിപ്പിലാണേ. ഒരു ടീച്ചർ ഉണ്ടായി കൊടുക്കും പെട്ടെന്ന്. കുട്ടികളുടെ വിദ്യാഭ്യാസം മുടങ്ങിയതിന്റെ പേരിലാണ് തോന്നുന്നു ഈ പ്രശ്നങ്ങളൊക്കെ. എന്നാലും ഞാൻ അങ്ങനെ ആലോചിക്കുകയാണ്, പാകിസ്ഥാനിൽ ഇത്രത്തോളം മലയാളികളോ? ഞാൻ വെറുതെ പറയാതെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അത് ശരി. ആ, അപ്പൊ അന്ന് ശരിക്കും പറഞ്ഞ സ്വതന്ത്ര സമരകാലത്ത് പാകിസ്ഥാൻ രൂപീകരിച്ചപ്പോഴേ അപ്പൊ ഞാൻ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ അങ്ങോട്ട് കയറി പോയിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലേ? എന്നാൽ ഇത്രയും അതും ചെറുപ്പക്കാരായിട്ടുള്ള ചെക്കന്മാർ നന്നായിട്ട് മലയാളം പറയണു. പോയേ പോയേ ടീച്ചർ പോയേ മാഷ് പോയേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഉം. എന്തായാലും നല്ല രസമുണ്ടല്ലേ കാണാന്. പാകിസ്ഥാനിൽ എവിടെയെന്നുള്ളതാണ് അങ്ങനെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം നമുക്ക് അല്ലേ. പാകിസ്ഥാനില് ലാഹോർ എവിടെയാണത് അറിയില്ല. എന്തായാലും നമ്മളതേ ഡ്രസ്സിങ് ഒക്കെയാണ് കേട്ടോ, മലയാളികളുടെ അതേപോലെ തന്നെ ഡ്രസ്സ്. അവരാ പാകിസ്ഥാനിൽ പോയിട്ട് നമ്മുടെ ആ എന്താ പറയാ പാരമ്പര്യമായിട്ടുള്ള ഒന്നും വിട്ടിട്ടില്ല അല്ലേ. ഒരൊറ്റ ഒന്ന് പോലും അവരുടെ ഡ്രസ്സ് ഒന്നും നമ്മൾ ഡ്രസ്സ് തന്നെ ഇട്ടിരിക്കണല്ല. കൊള്ളാം, നല്ല ചെറുപ്പക്കാരല്ലേ. ഇത് എവിടെയെന്ന് അറിയുകയാണെങ്കിൽ നമുക്ക് നോക്കായിരുന്നു സത്യം. നല്ല സ്ഥലം. ഇത്രയും മലയാളികളെ ഞാൻ ആദ്യമായിട്ട് കാണാം പാകിസ്ഥാനില്. ശരി ശരി, ഓക്കെ ഓക്കെ. ഇത്ര ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നില്ല. നിങ്ങൾ വിശ്വസിക്കണ്ട ഇത്രയും ചെറുപ്പക്കാരൊക്കെ പാകിസ്ഥാനിൽ മലയാളികളായിട്ട്? പക്ഷെ എന്നാലും മലയാളം സംസാരിക്കണ്ട, എത്ര ക്ലിയർ ആയിട്ട് മലയാളം സംസാരിക്കണില്ലേ. കേരളത്തിൽ അതേപോലെ തന്നെ. കേരളല്ല, കേരളം എന്തായാലും ഇപ്പൊ ഇങ്ങനെ പാകിസ്ഥാനാവില്ലല്ലോ, ഇങ്ങനെ പച്ചക്കൊടി പാകിസ്ഥാൻ തന്നെയാണ്, പാകിസ്ഥാനാണ്. ശരി എന്നാ.